തനതായ ഒരു സമരമുഖം തുറന്നിരിക്കുക. ഫെഡറേഷൻ എന്ന് പറയുന്നത് കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷങ്ങളായിട്ട് അസംഘടിതരായ മത്സ്യത്തൊഴിലാളികളുടെ അവകാശങ്ങളുടെ ഇച്ഛാശക്തി, ആ ഇച്ഛാശക്തി മത്സ്യത്തൊഴിലാളികളുടെ അതിജീവനത്തിന്റെ ഇച്ഛാശക്തിയാണ്. അതാണിന്ന് സമരമായിട്ട് ഇവിടെ ആവിഷ്കരിക്കപ്പെടുന്നത്. അതിന് അഭിവാദനങ്ങൾ അർപ്പിക്കുകയാണ്. എൻ്റെ ഇവിടെയുള്ള സ്പേസ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഫിഷറീസ് മന്ത്രി എൻ്റെ ഒരു പുസ്തകം പ്രകാശനം ചെയ്ത്, ബഹുമാനപ്പെട്ട സജി ചെറിയാൻ, അതിൽ തീരവിജ്ഞാനീയം എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. പത്ത് ഇരുപത് വർഷം എടുത്ത് റിസർച്ച് ചെയ്ത ഒരു ബുക്കാണ്. മത്സ്യമേഖലയുടെ എല്ലാ സ്ഥിതി വിവരങ്ങളും അപ്ഡേഷനുള്ള ഏറ്റവും പുതിയൊരു മത്സ്യമേഖലാ പഠന ഗ്രന്ഥമാണ്. അപ്പം അത് പ്രകാശനം ചെയ്തപ്പോഴേ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, ഞാൻ എൻ്റെ ഒരു സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞത്, എൽ ഡി എഫ് സർക്കാർ സോഷ്യൽ മീഡിയയിൽ ഒരു നിറമങ്ങിയ കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ സാംസ്കാരിക വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു അഭിനന്ദനമുണ്ട്. സാംസ്കാരിക വകുപ്പ് വകുപ്പിൽ നല്ല ഭരണം നടക്കുന്നുണ്ടെന്ന്, ഉത്തരവാദിത്ത ഭരണം നടക്കുന്നുണ്ട്. അതിൽ ഞാൻ മിനിസ്റ്ററിനെ അഭി അഭിനന്ദിച്ചു. ഇപ്പം ഫിഷറീസ് മന്ത്രി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മറുപടി പ്രസംഗത്തിൽ, ഉദ്ഘാടന പ്രസംഗം പറഞ്ഞു, വൈദികർ പൊതുവെ എൽ ഡി എഫിനെതിരാണ്, പക്ഷെ ജോസഫ് അച്ഛൻ എങ്കിലും ഞങ്ങളുടെ സർക്കാരിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതിൽ നന്ദിയുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ആ നന്ദി മിക്കവാറും ഇവിടെ വെച്ചങ്ങനെ തീരുമെന്നാ തോന്നണം. അതെന്താ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ, നമ്മള് നിലനിൽക്കാൻ വേണ്ടിയാണ് എത്രയോ വർഷങ്ങളാണ് നമ്മുടെ ഈ കടലിടി കൊണ്ട് നമ്മുടെ വള്ളങ്ങൾ മറിയുകയും ആ വള്ളങ്ങളെ കഷ്ണങ്ങൾ കിട്ടാതിരിക്കുകയും. ഇപ്പൊ ചെല്ലാനത്ത് തന്നെ കടലിൽ ഇടിച്ചിട്ട് സീവാലെ കയറിയിട്ടൊരു വള്ളം ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാനവിടെ വന്നിരുന്ന വള്ളം ഇടിച്ച സമയത്ത് തന്നെ അവിടെ വന്ന് ആ വള്ളത്തിൽ പോണ ആൾക്കാരുടെ പേരെല്ലാം കുറിച്ചെടുത്ത് പിന്നെ അതിന് സമരമുഖത്ത് ഉന്നയിച്ചു. ഇവിടെയുള്ള ജനങ്ങളെല്ലാം സംഘടിച്ചു. അവർക്ക് പുതിയ വള്ളം കിട്ടി.
പക്ഷെ അപ്പോഴും പിന്നെയും കടലിടിക്കുകയും വള്ളം തകരുകയും ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ നിരന്തരം തെരുവിലെ യുദ്ധം ചെയ്തിട്ടാണ് ഈ ഹാർബർ ഉണ്ടാക്കിയത്. അത് നമ്മൾക്ക് ജീവിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ ഇതിൻ്റെ ഓഫീസർമാരായിട്ട് ഇവിടെ എത്തിയ ആൾക്കാർക്ക് ആഘോഷിക്കാൻ വേണ്ടിയുള്ളതല്ല. ഇപ്പൊ എന്നാ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ, മത്സ്യത്തൊഴിലാളി പണ്ട് സംസ്ഥാന വ്യാപകമായ ഒരു സമരം നടത്തി ഫെഡറേഷൻ. അതിൽ ഒരു പിക്ചർ ഉണ്ടായിരുന്നു, ലാൽ കോയിപ്പറമ്പിൻ്റെയൊക്കെ കാലത്ത് ഒരു പിക്ചറുണ്ട്, ഒരു മത്സ്യത്തിന്റെ പിക്ചറാണ്. ആ മത്സ്യത്തിന്റെ പിക്ചർ മാംസമൊന്നുമില്ല, എല്ല് മുള്ള് മാത്രം, തലയുണ്ട് മുള്ളുമുണ്ട്. അന്ന് ഞാൻ വിചാരിച്ചില്ല ഇത് നമ്മുടെ അവസ്ഥയാകാൻ പോവുകയാണെന്ന്. ഇന്നിപ്പോഴും മത്സ്യത്തൊഴിലാളികളെ ഇതുപോലെ ഇപ്പൊ മത്സ്യഫെഡ് തന്നെ മത്സ്യഫെഡ് തന്നെ നമ്മൾക്ക് ചെറിയ പലിശക്ക് ലോൺ തന്ന് തൊഴിലുപകരണങ്ങളെ കടലിറക്കാൻ സഹായിച്ചു, അതിൻ്റെ ലേലം പിടിച്ചു, അതിനെ തൊഴിലുപകരണം നമുക്ക് തന്നു. കമ്മീഷൻകാരെ ഏജന്റുമാരുടെ ചൂഷണത്തിൽ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംവിധാനമാണെങ്കിൽ ഇത് തന്നെ ഇപ്പൊ നമ്മൾ ശിക്ഷിക്കാനുള്ള മാർഗമായിട്ട് മാറിയിരിക്കുകയാണ്. കാര്യം എന്താ? സർക്കാരിന്റെ കയ്യിൽ പണമില്ലാത്തടത്തോളം കാലം എനിക്ക് പറയാനുള്ളത്, മത്സ്യത്തൊഴിലാളികൾ കൊണ്ടുവരുന്ന മീൻ വിറ്റിട്ടാണെങ്കിൽ സർക്കാരിന്റെ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു ശമ്പളം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ദയവായിട്ട് സർക്കാർ ഈ മത്സ്യഫെഡും ഫിഷറീസ് ഓഫീസും പിരിച്ചുവിടണം ഞങ്ങളുടെ അഭിപ്രായം. എന്താ കാര്യം? അതുകൊണ്ട് നമുക്ക് പ്രയോജനമില്ല. ഇപ്പോഴും വെളുക്കാൻ തേച്ചതൊക്കെ പാണ്ടാകുന്ന അവസ്ഥയിലാണ്. ഇപ്പൊ പോലീസ് ഓഫീസർമാരാണെങ്കിലും ഇവിടെ വന്ന് സംസാരിക്കുന്ന രീതികൾ നോക്കുമ്പോൾ വിഴിഞ്ഞം പരിചയമുണ്ടെന്നൊക്കെ ചോദിക്കണ കാര്യം അത് വെച്ച് കഴിഞ്ഞാൽ വിഴിഞ്ഞത്ത് മത്സ്യത്തൊഴിലാളികളെ അമർച്ച ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ച കുൽസിത ആക്രമണ ശൈലികളെ, എന്നിട്ട് നമ്മളെ അവർ തന്നെ വിഷയം ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളെ പ്രതികളാക്കി. ഞാൻ വിഴിഞ്ഞ സമരത്തിന് പോയെന്ന് മാത്രമേ ഉള്ളൂ, പോയപ്പോ തന്നെ ഞാൻ പ്രതിയാണിപ്പ വിഴിഞ്ഞ സമരത്തിന്. എന്താണ് എന്റെ എന്റെ കയ്യിലുള്ള എന്നെ വേണ്ട സർക്കാർ ആരോപിച്ചിരിക്കുന്ന കേസ് എന്ന് പറഞ്ഞത് പൊതുമുതൽ നശിപ്പിച്ചെന്നാണ്. വിഴിഞ്ഞത്ത് ഞാൻ പോയി പൊതുമുതൽ നശിപ്പിച്ചു. അപ്പൊ ഇനി നിങ്ങൾ എത്രയോ പ്രാവശ്യം പേരാണ് ഈ പൊതുമുതൽ നശിപ്പിച്ചതുമായ കേസിലാകാൻ പോണത്. പക്ഷെ ഇങ്ങനെ കേസിലായാലും ഇങ്ങനെ എത്രയോ കാലങ്ങള് ഇവർ നമ്മളെ കള്ളക്കേസിൽ കുടുക്കിയിട്ട് ഇതുപോലെയുള്ള ഗവൺമെന്റ് ഉപ ഉപജാപ സംഘത്തിനെ ജീവിച്ചു പോകാനുള്ള മാർഗമായിട്ട് നമ്മളെ ചൂഷണം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇപ്പൊ കാണുന്ന എന്ത് ഹാർബറിൽ, ആ ഹാർബറിന്റെ നടുക്ക് കൊണ്ടുവന്ന് അവർ വേറെ ഒരു തട്ട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. വള്ളം അടുപ്പിക്കാനാണെന്നാ പറയണത്. ഹാർബർ എഞ്ചിനീയർ എന്ന് പറയുമ്പോൾ നമ്മളുടനെ പേടിച്ചു പോകും, ഇതെന്ത് എഞ്ചിനീയർ ആണെന്ന്. ആദ്യം ഇതിന്റെ എഞ്ചി കടലിന്റെ എഞ്ചിനീയർ ആരാണ്? അത് സഹസ്രാബ്ദങ്ങളായിട്ട് ഇവിടെ ജന്മജന്മാന്തരങ്ങൾ ജീവിച്ച് തൊഴിലെന്താണ് കടലെന്താണ് മനസ്സിലാക്കിയിരിക്കുന്നവനേക്കാൾ വലിയ എഞ്ചിനീയർ പുസ്തകത്തിലുണ്ട്.
ഈ പുസ്തകപ്പുഴുക്കളെ എഞ്ചിനീയർമാർ മനസ്സിലാക്കേണ്ട സത്യമുണ്ട്. ഈ ഇതെങ്ങാനും ഇത് ഇതുപോലെ ഇതിന് ഹാർബറിന് നടുക്ക് തന്നെ വിലങ്ങനെ വിലങ്ങനെ ഇതുപോലെ ഈ തട്ടുകെട്ട് കെട്ടിയാല് അത് വേലിയേറ്റം ഉണ്ടാകുന്ന സമയത്ത് അവിടെ അടുക്കുന്ന വള്ളങ്ങൾ തമ്മിലിടിച്ച് കൊമ്പും എല്ലാം നമ്മുടെ ചരക്ക് വരെ വെള്ളത്തിൽ പോകും. നമ്മുടെ മക്കൾ മറ്റൊരു ദുരന്തം അവർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവർ ചെയ്യേണ്ട വിഷയം എന്താണെന്നറിയാവോ? അവർ ചെയ്യേണ്ട മര്യാദ ഉണ്ടെങ്കിൽ ബോധമുണ്ടെങ്കിൽ അവർ ഡ്രഡ്ജ് ചെയ്തിട്ട് ചെല്ലാൻ ഹാർബറിന്റെ വീതി ആഴവും കൂട്ടണം. കാര്യം ഇവിടെ ആലപ്പുഴയിൽ നിന്നും കൊച്ചിയെ ആശ്രയിച്ചാണ് ഈ ഹാർബർ, ഒറ്റ ഹാർബർ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് താങ്ങാനാവുന്നതിനേക്കാൾ ഇരട്ടിയാണ് ഇവിടെയുള്ള ചരക്ക് നീക്കങ്ങൾ വരണത്. അപ്പോഴ് ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഉള്ള സ്പേസ് തന്നെ വീണ്ടും ചെറുതാക്കി ചെറുതാക്കി വരികയും അതേസമയം തന്നെ ഹാർബർ അതിന്റെ പേരിൽ മണ്ണ് കൂട്ടി മണ്ണ് കൂട്ടി ഇടിഞ്ഞു മാ ഇത് കൂടി അത് ഇപ്പൊ തന്നെ നോക്കിയാൽ ഒരു കുളം പോലെ ആയിപ്പോയി. കുളം സൃഷ്ടിക്കുക, ഹാർബർ അല്ലേ ഇത്, കുളമാണ്, ചെല്ലാനം കുളം, കടൽക്കുളം എന്ന് പറയും. ഈ ചെല്ലാനം കട കടക്കുളം ഉണ്ടാക്കിയതിന് ശേഷം അതിന്റെ കപ്പ നമ്മളിൽ നിന്ന് വാങ്ങിക്കുകയാണ്. കപ്പലിൽ നമ്മളിൽ നിന്ന് കപ്പ വാങ്ങിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, നമ്മളെ അൺഅനൗൺസ് അൺഅനൗൺസ്ഡ് ആയിട്ട് ഇൻഡയറക്റ്റ് ടാക്സ് കൊടുക്കുന്ന ആൾക്കാരാണ്. കാര്യം വരുന്ന ഇവിടുന്ന് കയറുന്ന ഹാർബറിലോട്ട് കയറുന്ന ഓരോ ഐസ് കട്ടയിലും ഷാജ് നമ്മുടെ ടാക്സ് പറയുന്നത് ഇരുപത് രൂപ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിന് ആളിന് നമ്മൾ ടോൾ കൊടുക്കുന്നുണ്ട്, ആ വണ്ടിക്ക് ടോൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആളിനും വണ്ടിക്കും ഐസിനും ടോൾ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതാരാ കൊടുക്കണത്? ഗവൺമെന്റാ കൊടുക്കണത്. നമ്മൾ ഇതെല്ലാം വന്ന് വീഴാൻ പോണ എങ്ങനെ? ഇവിടെ കൊണ്ടുവരുന്ന ചരക്കിന്റെ അകത്തു നിന്നാണ് ഇതെല്ലാം പോകുന്നത്. ഇപ്പൊ തന്നെ ടോള് കൊടുത്തിട്ട് ഇനി നമ്മളും കൂടി ഇതിനകത്ത് പ്രവേശിക്കുന്നതിന്റെ ടോൾ കൊടുക്കണമെന്നാ പറയണത്. എന്ന് വെച്ചാൽ ടോളിന് ടോളാണ്. അതിന് ഇതൊരു ടോൾ സർക്കാരാണ്. ഇതെന്താ ഇവർ ഉദ്ദേശിക്കണത്? അങ്ങനെ സർക്കാരിനെ മനുഷ്യന്റെ ഇവിടുത്തെ ഇവിടെ അതായത് ഇവിടുത്തെ ജനങ്ങളുടെ നിത്യവൃത്തിയും തന്നെ കൈയിട്ട് വാരി ശമ്പളം കൊടുക്കാൻ പറ്റുന്ന പരുവത്തിലാണെങ്കിൽ സർക്കാർ തന്നെ നിലനിൽക്കേണ്ട ഒരു ആവശ്യമില്ല. കാര്യം ഇത് പരമ്പരാഗതമായിട്ട് സർക്കാർ സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പ് തന്നെ ഓർക്കുക, ഇവിടുത്തെ ജനങ്ങളെല്ലാം ക്ഷാമമായിട്ട് കെടുതിയായിട്ട് നാട് വിട്ട് കൂടുവിട്ട് പോയപ്പോഴും കൂടുവിട്ട് പോകാതെ നാട് വിട്ടു പോകാതെ ഈ രാജ്യത്ത് നിലനിന്നിരുന്ന ഒരു സമൂഹം മത്സ്യത്തൊഴിലാളി സമൂഹമാണ്. എന്താ കാര്യം? നമ്മൾ ആരുടെ അടിമകളല്ലായിരുന്നോ? നമ്മൾ ആരുടെ അടിമകളല്ലായിരുന്നോ? നമുക്ക് ജന്മികൾ നമുക്ക് ഓളില്ലായിരുന്നു, നമ്മുടെ ജന്മി കടലായിരുന്നു. നമ്മൾ നമ്മൾക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം, കടലിലുള്ളിടത്തോളം കാലം ഇത് സർക്കാർ ഇല്ലെന്നുണ്ടെങ്കിലും നമുക്ക് ജീവിക്കാൻ പറ്റുമെന്നുള്ളത് സംസർഗങ്ങളുടെ നമ്മളുടെ ജീവിത ആവിഷ്കാരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇന്നുണ്ടായിരിക്കുന്ന എല്ലാ നമ്മളെ നന്നാക്കാനെന്ന് പറഞ്ഞുണ്ടാക്കിയിരിക്കുന്ന എല്ലാ സംവിധാനങ്ങളും നമ്മളെ സമ്പ നമ്മളെ മർദ്ദിക്കാനുള്ള ഭരണകൂടത്തിന്റെ മറ്റൊരു ഉപകരണങ്ങളായിട്ട് വരികയാണ്. ഭരണകൂടത്തെ മറ്റൊരു ഉപകരണങ്ങളായിട്ട് തന്നെ വരുമ്പോൾ ഇപ്പൊ തന്നെ ഇവിടെ എത്രയോ സീറ്റ് തൊഴിലാളി സഹോദരങ്ങളുണ്ട്. നിങ്ങൾ ഞങ്ങളോടുകൂടി സഹകരിക്കണമെന്ന് ഞങ്ങളുടെ അപേക്ഷ. എന്താ കാരണം എന്നറിയാവോ? ഇപ്പൊ നോക്കിയേ, സമരം ഇപ്പൊ ഹാർബർ ആരും പണിക്ക് പോകാഞ്ഞപ്പോഴ് യൂണിയനും ഇല്ല, ഐസ് പൊടിയും ഇല്ല, ചുമക്കലുമില്ല, ഒന്നുമില്ല. അപ്പൊ നിങ്ങളുടെ വീട്ടിലെ യൂണിയൻകാരാണെങ്കിൽ അവർ ഓർക്കണം, ഈ മത്സ്യത്തൊഴിലാളികൾ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വേറെ ഹാർബർ കണ്ടുപിടിക്കേണ്ടി വരുമായിരിക്കും. കാര്യം പണിയില്ല എന്നുണ്ടെങ്കിൽ മൊത്തം നിശ്ചലമാണ്. ഇത് പണിയില്ലാണ്ടാക്കിയത് ഇവിടുത്തെ യൂണിയൻകാരല്ല, പണിയില്ലാണ്ടാക്കിയ ഫെഡറേഷനല്ല, ഇവിടുത്തെ സർക്കാരിന്റെ തെറ്റായ തീരുമാനങ്ങളാണ്. സർക്കാരിനേക്കാൾ ഉപരി ഫിഷറീസ് വകുപ്പാണ്. ഫിഷറീസ് വകുപ്പ് തന്നെയാണ് ഇന്ന് ഈ ചെല്ലാനത്തിന്റെ വികസനം മരവിപ്പും മുരടിപ്പും സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അതായത് നമുക്ക് വന്നിരിക്കുന്ന അപാധയങ്ങളെ ഒരു സർക്കാർ സ്പോൺസേഡ് വിഷയമാണ്, സർക്കാർ സ്പോൺസേഡാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇപ്പോൾ ഒരു വാക്ക് ഓവറിലാണ്. എന്താണ് യു ഡി എഫിന് ഈ സീറ്റ് കൊടുത്തോണ്ട് വാക്ക് ഓവറാണ്. എന്താ കാര്യം? തോക്കുമെന്ന് കൃത്യമായിട്ട് അറിയാം. അപ്പൊ തോക്കുന്ന മണ്ഡലത്തിൽ എന്ത് കോപ്പറേറ്റ് കാണിച്ചാലും കുഴപ്പമില്ലല്ലോ. അതാണ് സംഭവം. അതായത് ഇലക്ഷനെ മാനിക്കുന്നുണ്ടെങ്കിൽ, ജനഹിതം മാനിക്കുന്നുണ്ടെങ്കിൽ അതിലൂടെ നിങ്ങളെ പ്രതിനിധികൾക്ക് പത്ത് വോട്ട് കിട്ടണമെന്ന് ഉദ്ദേശിക്കുന്ന സർക്കാർ ഒരിക്കലും ഇങ്ങനെ സമരം ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കത്തില്ല. അപ്പൊ സമരം ഉണ്ടാക്കാനുള്ള സാഹചര്യം ഇലക്ഷൻകാർ തന്നെ ഉണ്ടാക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, അവരുടെ സ്ഥാനാർത്ഥിയെ അവർ തന്നെ വഞ്ചിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയോ അങ്ങനെ ഒരു ഭരണമോ അല്ലെങ്കിൽ അങ്ങനെ പ്രതിനിധിയോ ഈ സമൂഹത്തിൽ ഞങ്ങൾ ഉദ്ദേശിക്കണില്ല എന്നുണ്ടാണെങ്കിൽ ഇതൊരു easy walk over. Easy walk over നടത്തുന്നതിന്റെ ഉദ്ദേശം എന്താ? വളരെ ബുദ്ധിമുട്ട് ചെയ്തിരിക്കുന്ന പരിപാടിയാണ്. ഇവിടെ സർക്കാരിന്റെ ഇൻഡാസ്, ജനമർദ്ദന, ജനചൂഷണ ഹാർബർ ടോള് സംവിധാനം വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് ഇരുപത്തെട്ട് ഹാർബറിലേക്ക് വ്യാപിപ്പിക്കാൻ കഴിയും എന്നുള്ള ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്ന, അത് നമ്മൾ സർക്കാരിന്റെ സാമ്പത്തിക പരീക്ഷണങ്ങൾക്ക് ഗതികേട് കൊണ്ട് സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള സമരമാണെങ്കിൽ നമ്മൾ അതിനന്ത്യം വരെ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി പോരാടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊള്ളുന്നു.